പിടിച്ചോണ്ടിരുന്നപ്പോ മാറി മാറുന്നു പറഞ്ഞ് അവർ രണ്ടടി. എനിക്കിപ്പോ സന്തോഷമായി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം.
നീ പോകണ്ട.
നിന്നെ നീ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞ പിടിച്ചിട്ട് പോലെ എത്ര എന്റെ മുതുകത്തെ വയറ്റിനകത്ത് കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ടെന്ന് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങിപ്പോവും. ഇവിടെ ഇറങ്ങിപ്പോവും.
ഫാമിലി വ്ളോഗറായ praveen pranav എന്നിവരുടെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ യൂട്യൂബിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് നമുക്ക് ചെറിയ രീതിയിൽ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാം. ഒരു മൂന്നാഴ്ച വരെ അച്ഛനും മക്കളും മരുമക്കളും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടായിരുന്നു ഇവർ വ്ളോഗ് ചെയ്തിരുന്നത്.
എന്തായാലും
എന്തായാലും പുറത്തു നിന്ന് കാണുന്ന ഫാമിലി ആണെങ്കിലും ആളുകളാണെങ്കിലും ഇവരുടെ വളരെ നല്ല നിലയിൽ പോകുന്ന ഒരു ഫാമിലി ആയിട്ടാണ് ഇവരെ കണ്ടിരുന്നത്.
ഇങ്ങനെ ഇരിക്കെ
ഒക്കെയാണ് പ്രവീണിൻ്റെ ഭാര്യയായ മൃദുല പ്രഗ്നൻ്റ് ആയ വീഡിയോ അവർ യൂട്യൂബിൽ അപ്ലോഡ് ആക്കി. സാധാരണ പ്രവീൺ വീഡിയോ ചെയ്യുന്ന സമയത്ത് അച്ഛനും അമ്മയും അനിയനും എല്ലാവരും അടങ്ങിയിട്ടുള്ള ഒരു വ്ളോഗായിരുന്നു പ്രവീൺ ചെയ്തിരുന്നത്.
യത് തനി
തനിച്ച് വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ ഇത് ആളുകൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഈ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ തുടങ്ങി. നിങ്ങളെന്താ അടിച്ചു പിരിഞ്ഞോ, അച്ഛനും അമ്മയും മക്കളൊക്കെ അടിച്ചു പിരിഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരുടെ വീഡിയോയിൽ ചെന്നിട്ട് ആളുകൾ കമൻറ്റ് ചെയ്യാൻ തുടങ്ങി. പ്രവീൺ ഓരോ വീഡിയോ ഇടുമ്പോഴും അതിലൊക്കെ കമൻറ്റുകൾ ഇങ്ങനെ വരാൻ തുടങ്ങിയതോടെ പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടു. ഞാനും മൃദുലയും ഇപ്പോൾ തനിച്ചാണ് താമസിക്കുന്നു എന്നും അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തു.
എന്തായാലും
കൂടുതലായൊന്നും പ്രവീൺ ആ വീഡിയോയിൽ പറഞ്ഞില്ല. എന്താണ് യഥാർത്ഥ പ്രശ്നമെന്നും പ്രവീൺ ആ വീഡിയോയിലൊന്നും പറഞ്ഞില്ല. എന്തായാലും ആളുകൾ ഓരോന്ന് ഊഹിക്കാൻ തുടങ്ങി. എന്തായാലും ഇത് ഒരു അമ്മായിമ്മ പോരാണെന്നും എന്നൊക്കെ ആളുകൾ ഓരോന്ന് ഊഹിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വന്നതോടെ അനിയനായ കൊച്ചുവിനും അതുപോലെ തന്നെ അമ്മയും ചേർന്ന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തു.
അച്ഛനും
അപ്പോൾ പ്രവീണ് ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലനേഷൻ ചെയ്യുന്ന സമയത്ത് നല്ല ഇമോഷണലായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ അവതരിപ്പിച്ചിരുന്നത്. ഞങ്ങൾക്ക് കറക്റ്റായ ഒരു അഡ്രസ്സ് ഇല്ല എന്നൊക്കെ ആ വീഡിയോയിൽ പ്രവീൺ സംസാരിച്ചു വെച്ചിരുന്നു. ഈ വീഡിയോ ഇട്ട ശേഷം പ്രവീണിൻ്റെ കമൻറ്റുകളിൽ പിന്നെ അച്ഛനെയും അമ്മയെയും അതേപോലെ കൊച്ചുവിനെയൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ഓരോ വീഡിയോകൾ ആളുകൾ ഇടാൻ തുടങ്ങി. അപ്പോൾ ഈ പ്രവീണിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ പിന്നെ അച്ഛനും അമ്മയും കൊച്ചും വീണ്ടും അവർ വീഡിയോ ഇട്ടു.
അവർ അവരുടെ ഭാഗങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ അവരും ചെയ്തു. എന്തായാലും ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പ്രശ്നം ശരിക്കും നമുക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും രണ്ടു പേരും രണ്ടുപേരുടെ ചാനലിലും അവരുടെ പ്രശ്നം എന്താണെന്ന് അവർ രണ്ടുപേരും പറയുന്നില്ല. എന്തായാലും ഈ പ്രവീണിനെ സപ്പോർട്ട് ചെയ്തിട്ട് നിരവധി കമൻറ്റുകളാണ് പ്രവീണിൻ്റെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതൊന്ന് വായിച്ചു നോക്കാം നമുക്ക്. കമൻറ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: അവരുടെ സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം കാണാൻ വേണ്ടിയാണ് അവർ വീഡിയോ കാണുന്നതെന്നൊക്കെയാണ് അവർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറയുന്നതോ ആയ മകൻ്റെ തീരുമാനങ്ങൾ എല്ലാം കെട്ടി കൊണ്ടുവന്ന പെണ്ണിൻ്റെ മണ്ടക്ക് അവളെന്താ ചെണ്ടയോ?
മകൻ ചെയ്യുന്നതോ പറയുന്നതോ വെറുതെ ഇട്ട് കൊട്ടാൻ. മകൻ ഭാര്യയെ സ്നേഹിക്കാനോ സംരക്ഷിക്കാനോ ഒന്നും പറ്റില്ല. അവളുടെ കാര്യം നോക്കാൻ പാടില്ല. പിന്നെ എന്തിനാ മകനെ പെണ്ണ് കെട്ടിച്ചത്? എടുത്ത് തോളത്തെടുത്ത് വെച്ച് നടന്നാൽ പോരെ?
വെറുതെ ഒരു
ഒരു പെണ്ണിന്റെ തലയിൽ പഴിയിടാൻ ആയിട്ട് എന്തിനാ പെണ്ണ് കെട്ടിയത്? കഷ്ടം എന്നൊക്കെയാണ് ചിലർ കമന്റ് ചെയ്തിട്ടുള്ളത്.
ഒരു കമൻറ്റിന് അത്യാവശ്യം ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്: വീഡിയോക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പല കപ്പിൾസ് വ്ളോഗർമാരും പല വൃത്തികേടും കാണിച്ച് വീഡിയോ ചെയ്യും. ഇത് അതുപോലെ തന്നെ ആയിരിക്കും. കപ്പിൾസ് വ്ളോഗ് ചെയ്യുന്ന പലരുടെയും യഥാർത്ഥ ജീവിതം തല്ലിപ്പൊളിയാണ്. ഇപ്പോൾ പലർക്കും റിയൽ ലൈഫില്ല, റീൽ ലൈഫാണ്. എന്തായാലും ഇവർ രണ്ട് കൂട്ടക്കാരോടും എനിക്ക് പറയാൻ ഉള്ളത് ഇതുള്ളൂ.
വീട്ടിലെ കാര്യങ്ങൾ
കാര്യങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പാതെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാനുള്ള പ്രശ്നങ്ങൾ നാട്ടുകാരെ കാണിച്ചിട്ട് എന്താണ് കാര്യം? ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പറഞ്ഞു തീർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക.
ജീവിതം
ജീവിതം ഒന്നേ ഉള്ളൂ, അത് പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക. എന്തായാലും ഇവരുടെ ചാനൽ നമ്മൾ ഇടയ്ക്കൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ വരുമ്പോൾ നമുക്ക് കാണാറുണ്ട്. നല്ലൊരു ഫാമിലി ആട്ടോ ഇവരുടെ ഫാമിലി.
എന്തായാലും
ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വീടുകളിലും ഉണ്ടാവും, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ പരസ്യമായിട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ആളുകളത് പ്രതികരിക്കാൻ നിൽക്കും. അപ്പോൾ പിന്നെ നമ്മളതിനുള്ള മറുപടി കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും പഴയ വീഡിയോസിലുള്ള ഫാമിലിനെ ആയിട്ട് കാണാനാണ് ഞങ്ങൾക്കിഷ്ടം.
നിങ്ങളും.
എന്തായാലും ഞങ്ങളെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരണം എന്നേ എനിക്ക് പറയാനുള്ളൂ.